നമസ്കാരം. രണ്ട് മക്കളെ കൊലപ്പെടുത്തിയ ശേഷം കായിക അധ്യാപകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭാര്യയും കാമുകനും അറസ്റ്റിൽ. ഗുജറാത്തിലെ സൂറത്തിൽ കായിക അധ്യാപകനായ അൽപേഷ് സൊളാങ്കിയാണ് രണ്ട് ആൺമക്കളെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. ഭാര്യയ്ക്ക് സഹപ്രവർത്തകനുമായുള്ള അടുപ്പവും ഭാര്യയുടെ ഉപദ്രവവും കാരണമാണ് ജീവനൊടുക്കുന്നതെന്ന് അധ്യാപകന്റെ ആത്മഹത്യയെക്കുറിപ്പിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അൽപേഷിന്റെ ഭാര്യ ഫാൽഗുനി, ഇവരുടെ കാമുകൻ നരേഷ് റാത്തോഡ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആത്മഹത്യ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് അധ്യാപകന്റെ ഭാര്യയെയും സഹപ്രവർത്തകനായ കാമുകനെയും അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. അധ്യാപകനായ അൽപേഷ് എഴുതിയ എട്ട് പേജുള്ള ആത്മഹത്യക്കുറിപ്പും ഇദ്ദേഹത്തിന്റെ രണ്ട് ഡയറികളും നേരത്തെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച മൂന്ന് വീഡിയോ ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഇതെല്ലാം പരിശോധിച്ചതിന് പിന്നാലെയാണ് ഭാര്യയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫാൽഗുനിയും നരേഷ് റാത്തോഡും ജില്ലാ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരാണ്. നാല് വർഷമായി ഇരുവരും അടുപ്പത്തിലാണെന്നും ഈ ബന്ധത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് അധ്യാപകന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുമാണ് പോലീസ് പറയുന്നത്. എട്ട് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ നരേഷുമായുള്ള ഭാര്യയുടെ ബന്ധത്തെക്കുറിച്ചാണ് അൽപേഷ് എഴുതിയിരുന്നത്. ഇരുന്നൂറ് പേജുള്ള രണ്ട് ഡയറികളാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതിലൊന്ന് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടിയാണ് സമർപ്പിച്ചിരുന്നത്. രണ്ടാമത്തെ ഡയറിയിൽ പൂർണ്ണമായും ഭാര്യയെക്കുറിച്ചാണ് അൽപേഷ് എഴുതിയിരുന്നതെന്ന് D C P Vijay Singh Gurjar മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിക്കാലം മുതൽ തന്റെ ജീവിതത്തിലുണ്ടായ പ്രധാന സംഭവങ്ങളും ഫാൽഗുനിയുമായിട്ടുള്ള പ്രണയവും പിന്നീട് ഇവരെ വിവാഹം കഴിച്ചതുമെല്ലാം അൽപേഷ് ഡയറിയിൽ കുറിച്ചിരുന്നു. സഹപ്രവർത്തകനുമായി അടുപ്പമുണ്ടെന്ന് അറിഞ്ഞതോടെ ഇത് അവസാനിപ്പിക്കണമെന്ന് പലവട്ടം ഭാര്യയോട് പറഞ്ഞു. അവൾക്ക് നിരവധി അവസരങ്ങൾ നൽകി. എന്നാൽ ഇത്രയേറെ അവസരങ്ങൾ നൽകിയിട്ടും ഭാര്യ നരേഷ് റാത്തോഡുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. വർഷങ്ങളായി ഭാര്യ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാണ് മറ്റൊരു ആരോപണം. തന്റെ രണ്ടാമത്തെ കുട്ടിയുടെ പിതൃത്വത്തിൽ വരെ സംശയമുണ്ടെന്നും അധ്യാപകൻ ഡയറിയിൽ കുറിച്ചിരുന്നു. ഞാൻ നഗരത്തിന് പുറത്തായിരിക്കുന്ന സമയത്തെല്ലാം റാത്തോഡ് വീട്ടിലെത്തും. ഫാൽഗുനിയുടെ പുതിയ വസ്ത്രങ്ങളെല്ലാം അയാളുടെ സമ്മാനങ്ങളായിരുന്നു. എന്റെ രൂപത്തെ ചൊല്ലിയും ഭാര്യ നിരന്തരം അധിക്ഷേപിച്ചു. തന്നെപ്പോലൊരു സുന്ദരിയെ വിവാഹം ചെയ്യാനായത് എന്റെ ഭാഗ്യമാണെന്നാണ് ഭാര്യ പറഞ്ഞിരുന്നതെന്നും അൽപേഷ് ഡയറിയിൽ കുറിച്ചു. സഹപ്രവർത്തകനുമായുള്ള ഭാര്യയുടെ ബന്ധമറിഞ്ഞതോടെ അൽപേഷ് അമിതമായ മദ്യപാനവും പുകവലിയും ആരംഭിച്ചുവെന്നും പോലീസ് പറയുന്നു. ജൂൺ മാസം മുതലാണ് ഇദ്ദേഹം ആത്മഹത്യക്കുറിപ്പും ഡയറികളും എഴുതി തുടങ്ങിയത്. മദ്യപാനം കൂടിയതോടെ ഭാര്യ പലതവണ എതിർത്തെങ്കിലും അൽപേഷ് മദ്യപാനം നിർത്തിയില്ലെന്നും പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ ഫാൽഗുനിയും നരേഷ് റാത്തോഡും നാല് വർഷമായി പ്രണയത്തിലാണ്. റാത്തോഡിന് ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ട്. ആദ്യ ഭാര്യ മരിച്ചതോടെ മറ്റൊരു സ്ത്രീയുമായി ഇയാളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. പക്ഷേ ഇത് വിവാഹത്തിലെത്തിയില്ല. തുടർന്നാണ് ഫാൽഗുനിയുമായി ഇയാൾ അടുപ്പത്തിലായതെന്നും പോലീസ് വ്യക്തമാക്കി.